അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2024-25 ബാച്ചിലെ പരിശീലനം പൂർത്തീകരിച്ച സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു.
വിദ്യാർത്ഥികളിൽ പൗരബോധം, സമത്വബോധം, സാമൂഹിക പ്രതിബദ്ധത എന്നീ വിലപ്പെട്ട മൂല്യങ്ങൾ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും ആഭ്യന്തര വകുപ്പും സംയുക്തമായി പൊതുവിദ്യാലയങ്ങൾ മുഖേന നടപ്പിലാക്കി വരുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഭാഗമായി അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 44 കേഡറ്റുകളാണ് പരിശീലനം പൂർത്തീകരിച്ചത്. സ്കൂൾ മൈതാനത്ത് നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ വണ്ടൻമേട് പോലീസ് സബ് ഇൻസ്പെക്ടർ ബിനോയ് എബ്രഹാം സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പരേഡിൽ കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
ഒപ്പം തന്നെ ഒന്നാം പ്ലട്ടൂണിനെ നയിച്ചത് കുമാരി സിന്ധു ഭൈരവി. രണ്ടാം പ്ലട്ടൂണിനെ നയിച്ചത് മാസ്റ്റർ പ്രവീഷ് എസ്.
അപ്പോൾ നമുക്ക് വ്യക്തമായി പറഞ്ഞാൽ, നല്ല പൗരന്മാരെ ഈ രാജ്യത്തിന് സംഭാവന ചെയ്യുക, നല്ല പൗരന്മാരെ വളർത്തിയെടുക്കുക, സത്യസന്ധരായ, സേവനസന്നദ്ധരായ, ഈ നാടിനോട് കൂറുള്ള, ഈ നാടിനോട് ബഹുമാനമുള്ള, ഈ നാടിന്റെ അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് president Jose Puthumana, Kattappana block panchayat vice president Kusumam Satheesh, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു PT, ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി കുഴിക്കാട്ട്, സ്കൂൾ പ്രിൻസിപ്പാൾ മോൻസി ജോസഫ്, ഹെഡ്മാസ്റ്റർ ലോബിൻ രാജ്, PTA president Tomichan Kozhimala, SPC പരിശീലകൻ സിബി CK, civil police officer Revathi AR, CPO Ramkumar, ACPO Mythili V, guardian SPC president Nisar P, SMC chairman Sabu Joseph തുടങ്ങിയവർ കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു. വിവിധ വിഭാഗങ്ങളിലായി മികവ് തെളിയിക്കപ്പെട്ട കേഡറ്റുകൾക്കും അധ്യാപകർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ചടങ്ങിൽ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. സാമൂഹിക രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ, അധ്യാപകർ, PTA പ്രവർത്തകർ, രക്ഷാകർത്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.